നമസ്കാരം. ലോകത്തെ ഞെട്ടിക്കുന്ന വിധത്തിൽ ഓപ്പറേഷനുകൾ നടത്തിയ ചരിത്രമുണ്ട് മൊസാദിന്. തങ്ങളാണ് ഇത് ചെയ്തതെന്ന് വ്യക്തമാകും വിധത്തിലാണ് israel ചാര സംഘടനയുടെ ഓരോ ഓപ്പറേഷനും. മ്യൂണിക് ഭീകരരെ വർഷങ്ങളോളം തിരഞ്ഞു കണ്ടെത്തി കൊലപ്പെടുത്തിയത് അതിത്രില്ലറുകളായ സിനിമാ കഥകളെ പോലും വെല്ലുന്നതാണ്. ഇറാനിലെ ഉന്നത നേതാക്കളെയും hamas നേതാവ് ഹനിയെയും കൊലപ്പെടുത്തിയത് മൊസാദിന്റെ മിടുക്കിന് തെളിവാണ്. ഇപ്പോഴത്തെ ലെബനനിൽ പേജറുകളിൽ കൂട്ടസ്ഫോടനം നടത്തി ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ് israel. തങ്ങളാണ് ഇത് ചെയ്തതെന്ന് മൊസാദ് സമ്മതിച്ചിട്ടില്ലെങ്കിലും ഇത് ചെയ്യാൻ ശേഷി മറ്റാർക്കുമില്ലെന്ന് ലോകം ഉറപ്പിക്കുകയാണ്. മാസങ്ങൾ നീണ്ടുനിന്ന വിശദമായ ഓപ്പറേഷനാണ് മൊസാദ് നടത്തിയതെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹാക്കിംഗ് അല്ല സംഭവിച്ചത്, മറിച്ച് സമർത്ഥമായ ഓപ്പറേഷനാണ് നടന്നതെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ലെബനനിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിച്ചത് തായ്വാൻ കമ്പനിയുടെ പേരിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ ഇസ്രായേലി ചാരസംഘടനയായ മൊസാദ് ചെറിയ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിക്കുകയായിരുന്നുവെന്ന് ലെബനനിലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തി. ഈ പേജറുകളിൽ മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നു എന്നാണ് വാർത്ത. അയ്യായിരം പേജറുകളാണ് ലെബനനിലെ സായുധ വിഭാഗമായ Hezbollah മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയത്. ലെബനനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇതിൽ കൃത്രിമം നടന്നെന്നാണ് വിവരം. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിലുള്ള പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. എന്നാൽ ഈ പേജറുകൾ തങ്ങൾ നിർമ്മിച്ചതല്ലെന്ന് കമ്പനി അധികൃതർ വ്യക്തമാക്കി. തങ്ങളുടെ ട്രേഡ് മാർക്ക് ഉപയോഗിക്കാൻ അനുമതിയുള്ള യൂറോപ്പിലെ ബി എസ് സി എന്ന കമ്പനിയാണ് ഇത് നിർമ്മിച്ചതെന്നും അവർ അറിയിച്ചു. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് ഇത്തരമൊരു സ്ഫോടനം മൊസാദ് നടത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. Hezbollah ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന സംവിധാനം എന്താണെന്ന് അവർ കൃത്യമായി മനസ്സിലാക്കി. അതിനുശേഷമാണ് ആസൂത്രണങ്ങൾ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിനും മെയ്യിലും ഇടയ്ക്കാണ് പേജറുകൾ ലെബനനിലെത്തിയത്. I P nine two four എന്ന മോഡലാണ് പൊട്ടിത്തെറിച്ചതെന്ന് സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നു. സന്ദേശങ്ങൾ അയക്കാനും വായിക്കാനും സാധിക്കുന്ന ഈ pager ഉപയോഗിച്ച് ഫോൺ വിളിക്കാൻ സാധ്യമല്ല. israel ഇന്റെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് Hezbollah തീവ്രവാദികൾ ആശയവിനിമയത്തിന് പേജറുകൾ ഉപയോഗിക്കുന്നത്. ഏറെ പഴക്കം ചെന്ന സാങ്കേതിക വിദ്യയാണിത്. പേജറുകൾ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ മൊസാദ് കൃത്രിമത്വം കാണിച്ചിട്ടുണ്ടാകുമെന്ന് സുരക്ഷാ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. സ്ഫോടക വസ്തു അടങ്ങിയ ബോർഡ് ഇതിനകത്ത് സ്ഥാപിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഇതിന് പ്രത്യേക കോഡും സ്വീകരിക്കാൻ സാധിക്കുമായിരുന്നു. ഏതെങ്കിലും വിധത്തിൽ സ്ഫോടക വസ്തു കണ്ടെത്തുക എന്നത് ഏറെ പ്രയാസകരമാണ്. സ്കാനിംഗ് യന്ത്രങ്ങൾക്കും മറ്റു ഉപകരണങ്ങൾക്കും ഇത് കണ്ടെത്താൻ സാധിച്ചില്ല. മൊസാദ് പ്രത്യേക കോഡ് അയച്ചതോടെ മൂവായിരം പേജറുകളിലെ സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. ഈ പേജറുകളിൽ മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുവാണ് സൂക്ഷിച്ചതെന്നും മാസങ്ങളോളം ഇത് ഹിസ്ബുള്ളയ്ക്ക് കണ്ടെത്താൻ സാധിച്ചില്ലെന്നും ലെബനനിലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തി. മുമ്പും സമാനമായ ഓപ്പറേഷൻ മൊസാദ് നടത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഹമാസിന്റെ മുതിർന്ന നേതാവ് യഹ്യ അയ്യാഷിനെ ഇത്തരത്തിലാണ് israel കൊലപ്പെടുത്തിയത്. അതേസമയം പേജറിലെ ബാറ്ററി അമിതമായി ചൂടാക്കി പൊട്ടിത്തെറിപ്പിച്ചെന്ന വാദവും ഉയരുന്നുണ്ട്. പൂർണ്ണമായും ചാർജുള്ള അൻപത് ഗ്രാം ലിഥിയം അയൺ ബാറ്ററി ഏഴ് ഗ്രാം ടി എൻ ടിക്ക് തുല്യമായ താപം സ്ഫോടനത്തിലൂടെ ഉൽപ്പാദിപ്പിക്കും. ലിഥിയം അയൺ ബാറ്ററിയെ ഷോർട്ട് സർക്യൂട്ട് ചെയ്താൽ അത് വളരെ വേഗത്തിൽ ചൂടാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. തെക്കൻ ലെബനൻ, ബെക്കാവാലി, ബെയ്റൂട്ട്, സിറിയൻ തലസ്ഥാനം എന്നിവിടങ്ങളിലായി ആയിരക്കണക്കിന് പേജറുകളിൽ ഒരേ സമയമാണ് ബാറ്ററികൾ പൊട്ടിത്തെറിച്ചത്. മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത ആക്രമണതന്ത്രം അതിവിദഗ്ധമായിട്ടാണ് ഇത് നടപ്പിലാക്കിയത്. ലെബനന് നേരെയുള്ള ആക്രമണത്തെ വിവിധ രാജ്യങ്ങൾ അപലപിച്ചിട്ടുണ്ട്. ജനങ്ങളെ ഭയപ്പെടുത്താൻ വിപുലമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് israel നടത്തുന്നതെന്ന് വെനസ്വേല കുറ്റപ്പെടുത്തി. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മൗനമാണ് ഈ കുറ്റകൃത്യങ്ങൾക്കും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനങ്ങൾക്കും കാരണമെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു.
മിഡിൽ ഈസ്റ്റിലെ സംഘർഷം വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്നതാണ് പുതിയ ആക്രമണമെന്ന് ക്യൂബൻ വിദേശകാര്യമന്ത്രി ബ്രൂണോ റോഡ്രിഗസ് സംഭവത്തെ അപലപിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് മേഖലയിൽ ഗുരുതരവും പ്രവചനാതീതവുമായ പ്രത്യാഘാതമാണ് സൃഷ്ടിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആരോഗ്യ സംവിധാനങ്ങളടക്കമുള്ള എല്ലാവിധ പിന്തുണയും ലെബനന് നൽകുമെന്നും ഇറാൻ അറിയിച്ചു. ഗുരുതരമായി പരിക്കേറ്റവരെ പ്രത്യേക വിമാനത്തിൽ ഇറാനിലേക്ക് കൊണ്ടുപോകാനുള്ള സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് തെക്കൻ ബെറൂത്തിലും ലെബനനിലെ നിരവധി പ്രദേശങ്ങളിലും ഒരേ സമയം നിഗൂഢ സ്ഫോടനങ്ങളുണ്ടായത്. ലെബനനിലെ ഇറാൻ അംബാസഡർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. കടയിലും റോഡിലും ആശുപത്രിയിലും നിൽക്കുന്നവരുടെ പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് pager പൊട്ടിത്തെറിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ എട്ട് വയസ്സുകാരി ബാലികയും ഉൾപ്പെടുന്നു. ഇരുന്നൂറ് പേരുടെ നില ഗുരുതരമാണ്. ലെബനനിലെ ഇറാൻ അംബാസഡറായ മുജ്തബ അമാനിക്കാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം യുക്രൈൻ റഷ്യ israel Gaza യുദ്ധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ലോക സാമ്പത്തിക രംഗത്തും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. സാങ്കേതിക രംഗത്തെ കൂടുതൽ ആശങ്കയ്ക്കും ഇടവെക്കുന്നു. സൈബർ ഇടങ്ങളിലും ഭീതിയുണ്ടാക്കുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പോഴത്തെ ശ്രമങ്ങൾ ലോക വിപണിയെ ഏതു വിധത്തിൽ സ്വാധീനിക്കുമെന്നാണ് അറിയേണ്ടുന്ന കാര്യം.